ഈ മറ്റുള്ളവരെ ഉപദേശിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അതിന് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ലല്ലോ, നമുക്ക് ആരെ വേണമെങ്കിലും ഉപദേശിക്കാം. സ്വന്തമായിട്ട് നല്ല രീതിയിൽ നടക്കുക എന്നതാണ് പാട്. അതായത് സ്വന്തമായിട്ട് എന്ത് തോന്നിയ ദിവസവും നമ്മൾ കാണിക്കും, പക്ഷേ മറ്റുള്ളവരെ ഉപദേശിക്കാൻ ഭയങ്കര കഴിവാണ്. അങ്ങനെ ചില ആളുകളുണ്ട്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ രജിത് സാറ്, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല എന്താണ് ഞാൻ പറയാൻ വരുന്നതെന്ന്. നമ്മുടെ രേണുവിനെ ഭയങ്കര ഉപദേശമായിരുന്നു. അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിനക്ക് ചീത്തപ്പേരുണ്ടാകും, നിന്നെ എല്ലാവരും യൂസ് ചെയ്യുവാണ്. എന്നിട്ടിപ്പോൾ ആളെന്താണ് കാണിക്കുന്നത്? അതായത് രേണുവിനെ ഏത് രീതിയിൽ മോശമാക്കാം, ആ രീതിയിലേക്ക് മോശമാക്കാൻ ശ്രമിക്കുന്ന ഒരാളായിട്ടാണ് എനിക്കിപ്പോൾ തോന്നിയത്. അതായത് ഇപ്പം ദാസേട്ടൻ കോഴിക്കോട് ജസ്റ്റ് അവരൊരു റീൽ എടുത്തതാണ്. പക്ഷേ ഇവിടെ ഒന്ന് റാമ്പ് വാക്ക് നടക്കാൻ പറഞ്ഞപ്പോൾ ജസ്റ്റ് നടന്ന് പോയാൽ മതി, കൈ പിടിച്ച് നടന്നാൽ മതി. അതിന് പകരം പിടിച്ച് കിട്ടിയ അവസരത്തിൽ രണ്ടുപേരെയും പിടിച്ചങ്ങ് അമക്കുകയാണ്, രണ്ട് സ്ത്രീകളെ. അതായത് ഞാൻ മറ്റുള്ളവരെ ഉപദേശിക്കും, പക്ഷെ ഞാൻ ഇങ്ങനെയൊക്കെയാണ്, എനിക്കിങ്ങനെയൊക്കെ പറ്റൂ എന്നൊരു ഭാവമാണ് ഈ രജിത് സാറിനുള്ളത്. എന്നിട്ട് ഞാൻ വലിയ സംഭവമാണെന്നുള്ളൊരു രീതിയുമാണ്. ആ ബിഗ് ബോസിലൂടെ വന്നിട്ട് എന്താണ് കാണിച്ചത് നമ്മൾ കണ്ടു. ശരിയാണ്, നല്ല രീതിയിൽ ഗെയിം കളിച്ചു. എനിക്ക് ബിഗ് ബോസിലുള്ളവർ രജിത് സാറിനെ ഒറ്റപ്പെടുത്തിയപ്പോൾ പുറത്തുള്ളവർ സപ്പോർട്ട് ചെയ്തു. അങ്ങനെയാണ് രജിത് സാർ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഉണ്ടായത്. പക്ഷേ രജിത് സാറ് ബിഗ് ബോസിനുള്ളിൽ കാണിച്ചത് എന്താണെന്ന് നമ്മൾ കണ്ടതാണ്. ഒരു പെൺകുട്ടിയുടെ കണ്ണിൽ മുളക് തേച്ചിട്ടാണ് ആൾ ഇറങ്ങി വന്നത്, അല്ലേ, ഇറക്കി വിട്ടത്. പക്ഷേ അന്ന് ഈ കണ്ണിൽ മുളക് തേച്ച് ഈ ഒരു വ്യക്തിയെ പുറത്താക്കിയപ്പോൾ ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് കൊടിപിടിച്ച പല സ്ത്രീകൾ അടക്കമുള്ള കുറേ യൂട്യൂബേഴ്സിനെയും ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടായിരുന്നു, അല്ലേ? അപ്പോൾ അതുപോലത്തെ ആളുകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ് തോന്നുന്നു ഈ പറഞ്ഞ ഈ രജിത് സാറിന് ഇത്രയേറെ ധൈര്യം, വീണ്ടും വീണ്ടും ഇതുപോലത്തെ കാര്യം ചെയ്യാനുള്ള ധൈര്യം കിട്ടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ നോക്കൂ, ഒരു സ്ത്രീയെ വലിയ രീതിയിൽ ഉപദേശിക്കുന്നു, എന്നിട്ട് പൊതുജനങ്ങളുടെ മുന്നിൽ വെച്ച് അവരെ രണ്ട് സ്ത്രീകളെ പിടിച്ച് അമക്കുകയാണ് അദ്ദേഹം. അതും അവരുടെ കൈകളിലോ ഷോൾഡറിലോ ഒന്നുമല്ല, അവരെ വയറിൽ ഹിപ്പ് ഭാഗത്ത് പിടിച്ചിട്ടാണ് ഈ അമക്കുന്നത്. കാര്യം ഇദ്ദേഹത്തിന് അറിയാം, നാളെ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ രേണു സുധിക്കോ അല്ലെങ്കിൽ മറ്റേ ആ പെൺകുട്ടിക്കോ ആയിരിക്കും പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നത്. കാര്യം എല്ലാവരും അങ്ങനെയാണല്ലോ. എന്ത് ഒരു പ്രശ്നമുണ്ടായാലും സ്ത്രീകളെ കുറ്റം പറയാനാണ് ബഹുഭൂരിപക്ഷം ആളുകളുള്ളത്. ഇപ്പം തന്നെ രേണു സുധിക്കും ഇപ്പം ദാസേട്ടൻ കോഴിക്കോടും നമ്മൾ റീൽസ് ചെയ്തപ്പം ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടായത് രേണു സുധിക്കാണ്, അല്ലേ? അത് രജിത് സാറിന് പൂർണ്ണമായിട്ട് അറിയാൻ ചെയ്യാം. ഇപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാലും അത് രേണു സുധിക്ക് മാത്രമായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്. എന്നെ ആരും ചോദ്യം ചെയ്യാൻ വരത്തില്ല, രേണു സുധിയായിരിക്കും ഇതിനും കുറ്റം പറയാൻ പോകുന്നത് എന്നുള്ള ഒരു ധാരണ. പക്ഷേ ഇവിടെ പണിയായത് നമ്മുടെ രജിത് സാറിൻ്റെ ഒരു ഉപദേശമാണ്. വലിയ രീതിയിലൊക്കെ ഉപദേശമൊക്കെ കൊടുത്തിട്ട് ആൾ ചെയ്ത് എന്താണെന്ന് ജനങ്ങൾ മൊത്തം കണ്ടു. അതാണ് ഇവിടെ പണിയായത്. ഇതില്ലായിരുന്നുണ്ടെങ്കിൽ ഇവിടെയും കുറ്റം വരുന്നത് രേണു സുധിക്ക് തന്നെയാണ്. എന്തായാലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പല വിവാദങ്ങളിലും നമ്മുടെ ബിഗ് ബോസ് താരങ്ങളൊക്കെ തന്നെ ഉണ്ടല്ലേ. എനിക്ക് തോന്നുന്നു ഓരോ സീസണിലെയും ഓരോ വ്യക്തികൾ ഇങ്ങനെ ഓരോരോ കാരണങ്ങളുടെ പുറകിലായിട്ട് ഇങ്ങനെ എയറിലായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. ഇവരിങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ എയറിൽ പറക്കുവാണ്. ഇനി അടുത്തത് ആരാണെന്ന് മാത്രം കണ്ടറിഞ്ഞാൽ മതി. എന്തായാലും രജിത് സാറിനോട് ഒന്നേ പറയാനുള്ളൂ, ഈ ഉപദേശവും രണ്ടും ഒരുമിച്ച് വേണ്ട കേട്ടോ, ഏതായാലും ഒന്ന് മാത്രം മതി.